കഥ ഇനി മാറും. Come on, Bigg Boss season 18-ാമത്തെ ഡേയിലേക്ക് എല്ലാവർക്കും, അല്ല 19-ാമത്തെ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. 18 ചർച്ച ചെയ്തു. അപ്പോൾ ടോപ്പ് 10 റിവ്യൂവിലേക്ക് എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കിന്ന് 19-ാമത്തെ എപ്പിസോഡാണ് നമുക്ക് പറയാനുള്ളത്. ജിൻഡോ പൂർണ്ണ ബുദ്ധിശാലിയാണോ അല്ലെങ്കിൽ ഭയങ്കര ഓവറാണോ എന്നും നമുക്ക് പറയാൻ കഴിയില്ല. ജിൻഡോ എന്ന വ്യക്തി പവർ റൂമിന്റെ അധികാരം പിടിച്ചെടുത്തു. യെസ്, പക്ഷേ അവിടെ ഒരു അധികാര ശൈലികൾ കൊണ്ടുവരാൻ ബിഗ് ബോസ് തീരുമാനിക്കാൻ പറഞ്ഞപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും അധികാര ഭരണം കാണിക്കുന്നുണ്ടോ എന്നൊരു കൺഫ്യൂഷൻ, അതായത് പ്രേക്ഷകരുടെ കൺഫ്യൂഷനാണ് ജിൻഡോ എന്ന ഒരു മത്സരാർത്ഥി. പക്ഷേ നല്ലൊരു ഗെയിം പ്ലെയറാണ്. ജിൻഡോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് അധിക കൂടുതൽ കമ്മ്യൂണിക്കേഷൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയാത്ത ഒരു ഗെയിമറാണ്. ബിഗ് ബോസ് സീസൺ 2024 ഒരു ബെസ്റ്റ് ഗെയിമർ എന്നെങ്കിൽ പറയാം. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ ഈ കണ്ടസ്റ്റൻസിന്റെ പവർ മറ്റൊരു കണ്ടസ്റ്റന്റും കിട്ടില്ല എന്ന് തന്നെ എന്റെ ഒപ്പീനിയനാണ്. കാരണം വാർത്താമത്സരം കൊണ്ടും തോൽപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജിൻഡോ അസാധ്യ ഒരു ഗെയിമറാണ്. കാരണം ഏത് കാര്യത്തിനെയും പിടിച്ചു നിൽക്കാനുള്ള ജിൻഡോവിന്റെ ആ ഒരു മാനസിക കഴിവ്. ഈ ജിൻഡോ ഇമോഷണലായിട്ടും ഗെയിം കളിക്കുന്നുണ്ട്. ജിൻഡോ ഭയങ്കരമായി ഇമോഷണലാണ്. പക്ഷെ മറ്റുള്ള മത്സരാർത്ഥിയെ പോലെ പിടിച്ചു നിൽക്കാനും ബിഗ് ബോസിന്റെ നിയമാവലിക്ക് എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയുമല്ല ജിൻഡോ. അപ്പോൾ പവർഫുൾ ഗെയിമറാണ്. പക്ഷെ എന്നാലും കമ്മ്യൂണിക്കേഷനിന്റെ ഒരു കുറവ്, അതിന്റെ ഒരു അന്തർധാരമായ ഒരു കളി വേറൊരു കഥ ആയി മാറും, ഒരു ട്വിസ്റ്റായി മാറാൻ സാധ്യതയുണ്ട്. ഇപ്രാവശ്യത്തെ ജിൻഡോ ആയിരിക്കുമോ കപ്പെടുക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് യാതൊരു ഉറപ്പും നമ്മൾ തരില്ല.
അതിന് ഗബ്രി ആവാം, ജാസ്മിൻ ആവാം, ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻ്റ് ആവാം. വൈൽഡ് കാർഡ് എൻട്രി വരാൻ സമയമായി. അപ്പോൾ ഇന്നലത്തെ ആ എപ്പിസോഡിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. 19-ാമത്തെ എപ്പിസോഡിൽ ജിൻഡോ പവർഫുള്ളായി തിരിച്ചു വന്ന ഒരു കഥയും നമ്മൾ കണ്ടു. തിരിച്ചു വന്നു പവർഫുൾ ഗെയിമായ പവർ ഗെയിമർ. അപ്പോൾ തൻ്റെ ഗെയിമിനോടുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റ് ജിൻഡോക്കുണ്ട്. അത് യാഥാർത്ഥ്യത്തിലേക്ക് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരുന്നത് അത് ജിൻഡോൻ്റെ മറ്റൊരു ഗെയിം തന്നെയാണ്. പക്ഷെ ജിൻഡോൻ്റെ കൂടെ നിൽക്കുന്ന റസ്മിൻ ബായ് എന്നത് അത്ര നല്ല മുതലല്ല. ഏത് മാളത്തിലും ഏത് പത്തായത്തിലും ഒളിക്കാനുള്ള ഒരു കഴിവുണ്ട് റസ്മിൻ ബായ്. ശരിക്കും ഒരു പവർ ഗെയിമിൽ തീരുമാനങ്ങൾക്ക് പിന്തുണ നൽകുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊരു ഒന്നൊന്നര മൂർഖനോ ഒന്നെങ്കിലും വിഷമുള്ളൊരു വിത്തും കൂടിയാണ്. ഞാൻ പറയുന്നു, റസ്മിൻ ബായ് എന്ന കോർണറായി ആ ബിഗ് ബോസിൽ കയറിക്കൂടി വിഷങ്ങളെ തുപ്പുന്ന ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കൂടെയാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കണം, അവർക്കെതിരെ ഒരു നിയമ നടപടിയും റസ്മിൻ ബായ് എന്ന പവർ ഹൗസിലെ ബിഗ് ബോസിലെ നിയമം അവർക്ക് വേണ്ടി തിരിക്കില്ല. അവർക്ക് എന്ത് ശിക്ഷ കൊടുത്താലും, ജാസ്മിന് ശിക്ഷ കൊടുത്താലും നൂറാക്ക് ശിക്ഷ കൊടുത്താലും ഇതിന് മാത്രം അവിടെ ഒരു നിയമാവലി കൊണ്ടുവരും റസ്മിൻ ബായ്. അതുകൊണ്ടാണ് താൻ സ്വയം ശിക്ഷയേറ്റ് ഒരു പ്രമോട്ടായി തനിക്ക് അടുത്ത ഗെയിമിൽ പിടിച്ചു കയറാനുള്ള ഒരു കച്ചിത്തുരുമ്പായി എടുക്കുന്നത്. അതായത് ജിറ്റോൻ്റെ പണിഷ്മെൻറ്റ് സ്വയം ഏറ്റെടുത്ത് താനൊരു പുണ്യാളത്തിയാണെന്നുള്ള ജനങ്ങളിലൂടെ കോർണർ വിഭാഗത്തിൻ്റെ പിന്തുണ കിട്ടാൻ റസ്മിൻ ബായ് കാണിച്ച ഒരു മണ്ടത്തരമെന്നേ പറയാവൂ. എന്തിനതിന് ചെയ്തു? ബിഗ് ബോസ് പറഞ്ഞു, റസ്മിൻ ബായ് താങ്കൾ ഈ തെറ്റേൽക്കണമെന്ന്. ഇല്ല. പക്ഷെ ജിറ്റോ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നതിൻ്റെ കാര്യമൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് തീരുമാനിക്കുക. നോറയും ജിറ്റോയുടെയും ഗെയിം അതൊരു പ്ലാനിങ് തന്നെയാണ്. ചിലപ്പോൾ പ്ലാനിങ് ആവാം, അല്ലെങ്കിൽ നമുക്കറിയാത്ത സത്യം എന്തൊക്കെയോ ഉണ്ട്. എന്തിനും ഏതിനും വഴക്കിട്ട് വരികയാണ് നോറ. പണിഷ്മെൻ്റ് എന്ന് പറയുമ്പോൾ ജിറ്റോവിനോട് എതിർക്കുന്ന ഒരു ശൈലി, അതിനോട് കൂട്ടത്തിൽ പിടിക്കാൻ ജാസ്മിനും ഗബ്രിയും കൂടുന്നു.
വൈ? എന്തുകൊണ്ട്? വളരെ തന്ത്രമായി അവിടെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. ഗബ്രിയാണെങ്കിൽ പഴയ കഥകൾ, ചീനളിഞ്ഞ ബിഗ് ബോസിൽ നിന്ന് വേസ്റ്റാക്കിയ കഥകൾ വീണ്ടും കുത്തിപ്പൊക്കാൻ നോക്കുന്നു. സെക്ഷൽ ഹറാസ്മെൻറ്റ് അത് ജിറ്റോൻ്റെ മുഖത്ത് ഇട്ടിട്ട് സ്വയം നാറിയ ഒരു മുഖമാക്കുന്ന മറ്റൊരു കഥാപാത്രം. എന്തിന് താൻ തന്നെ തന്നെ മോശമാക്കുകയാണ് ഗബ്രി. ജാസ്മിൻ എന്ന വ്യക്തി അവിടെ പവർഫുൾ ഒരു ഗെയിം തന്നെയാണ്. പക്ഷേ ഒരു വാല്യൂ ഇനി പ്രേക്ഷകർക്ക് ജാസ്മിൻ എന്ന വ്യക്തിക്ക് കൊടുക്കില്ല. അത് ഇമ്പോസിബിളാണ്. ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ട്രാൻസ്ജെൻഡറിനായി വന്ന പുകവലി അഡിക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് സ്മോക്കിംഗ് ഓഫ് ഇഞ്ചുറിയസ് ഹെൽത്ത്. പക്ഷേ മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണിക്ക് ഇതൊരു അഡിക്റ്റും ഒരു വീക്കെൻഡുമായതുകൊണ്ട് സിഗരറ്റിൻ്റെയും രാവിലെ ജോഗിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇതൊരു സ്വയം ഒരു ഗെയിമായിട്ട് എടുത്തുകൊണ്ട് മോശമായ റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. വീക്കെൻഡിൽ പിടിച്ചാണോ ഗെയിം കളിക്കുന്നത്? അതും ഒരു സ്മോക്കിംഗ് ചെയ്യുന്ന കാര്യത്തെ എന്തിന് ഗെയിമിൻ്റെ ഇടയിൽ കൊണ്ടുവരും? ബാക്കി എന്തെല്ലാം ഗെയിമുകൾ അവിടെ നടക്കുന്നു. സ്വന്തം വീക്ക്നെസ് അവിടെ പിടിച്ച് എന്തിന് സ്വയം നാറ്റിക്കുന്നു? അവർ പറയുന്ന ഭാഷയോ മലയാളികൾക്ക് ഏത് രീതിയിലാണ് ലാംഗ്വേജ് പുറത്ത് വരുന്നത് ഒരു ഇതുമില്ല. പക്ഷെ എന്തൊക്കെയോ കൊല കൊല പറഞ്ഞ് ട്രാൻസ്ജെൻഡർ എന്ന വിഭാഗത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിയിലുള്ളവരാണ്. എന്തൊക്കെയോ കാട്ടുക, വെറുതെ അങ്ങ് റിയാക്ഷൻ ഇട്ട് കളിക്കുക. വേണ്ടാത്തതിനും വേണ്ടതിനും ഒക്കെ റിയാക്ഷൻ കൊടുക്കും. പക്ഷേ ആവശ്യത്തിനില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജാൻമണി കാണിക്കുന്നത് ഇത്തിരി മോശമാണ്. അതും ജിറ്റോന് നേരെയും ആക്രമണം നടത്തുന്നു. ഒരു മണ്ടനാണ്, ജിറ്റോക്ക് കളിക്കാൻ അറിയില്ല. ഇത് തന്നെ ഗബ്രിയും പറയുകയാണ്. ഇതുപോലെ തന്നെ നൂറയും. ജിറ്റോ ഒരു മണ്ടനാണെന്ന് പറയാൻ നിങ്ങളാര്? നിങ്ങളെയല്ല അത് തീരുമാനിപ്പിച്ചത്. അത് ജിറ്റോക്ക് ഒരു വേദനിപ്പിക്കുന്ന വേർഡ് തന്നെയാണ്.
അതെങ്ങനെ പറയാനാവും ജിറ്റോ കളിക്കുന്നത് മണ്ടത്തരമാണെന്ന്? നിങ്ങൾ അവർക്കൊരു അവസരം കൊടുത്താലല്ലേ അവർ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകൂ. അപ്പുറം ഇപ്പുറയും കലപില കൂടിയാൽ ആരെന്ത് ചെയ്യുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമോ? ഇല്ല. അപ്പോൾ ഒരാൾ പറയുന്നത് ഒരാൾ കേട്ടുകൊണ്ട് അതിന് റിയാക്ഷനോ റിപ്ലൈയോ കൊടുക്കണം. അതായിരിക്കണം ബിഗ് ബോസിലെ നിയമാവലി ചട്ടങ്ങളിൽ നമ്മൾ പാലിക്കേണ്ടത്. ജിറ്റോ ഭയങ്കര ഗെയിമറാണെന്നൊന്നുമല്ല. ജിറ്റോയുടെ ഗെയിമിൽ കമ്മ്യൂണിക്കേഷൻ അത് പ്രേക്ഷകർക്കുണ്ട് എന്നതാണ്. എന്നാലും ഇപ്പോൾ വിഷയം ജിറ്റോ പവർ ഗെയിം തന്നെയാണ്. അങ്ങനെ ആയി വരുന്നുണ്ട്. അടിപിടി കൂടുതലും അടിച്ച് പല്ല് പൊട്ടിക്കലും ഒന്നുമല്ല ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്ന ഇപ്പോഴത്തെ ഗെയിം. എല്ലാം ഒരു മൈൻഡ് ഗെയിമാണ്. ആ മൈൻഡിൽ പിടിച്ച് കയറി ഫിസിക്കൽ അറ്റാക്ക് എന്ന വാക്ക് തന്നെ മറന്നുകൊണ്ട് കളിക്കുക, എന്നിട്ടൊരാളെ തളർത്തുക. അങ്ങനെ കളിക്കുമ്പോഴാണ് ബിഗ് ബോസ് ഗെയിമിൻ്റെ മറ്റൊരു രീതിയിൽ കളി മാറുക. ഇപ്പോൾ റോക്കിയോ സിജിയോ കുറിച്ചൊക്കെ നമ്മൾ വല്ലപ്പോഴല്ലേ ഓർക്കുന്നുള്ളൂ. ആ പാർട്ടങ്ങ് വിടുക. നമ്മളത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ മറ്റ് വിഷയവും ഇനി വരാൻ പോകുന്ന വിഷയത്തെയും നമ്മൾ ചർച്ച ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ഗെയിമിൽ ജിറ്റോ കാര്യമായി മുന്നോട്ട് ഗെയിം കളിക്കണം. ജിറ്റോൻ്റെ ന്യായത്തെ തെളിയിക്കണം. ജിറ്റോ കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പെട്ടെന്ന് ഇമോഷൻ ആകുമ്പോൾ ഗെയിം അവിടെ ഒരു പോയിൻ്റ് കമ്മ്യൂണിക്കേഷനായി മാറും. കഥ മാറി പാടില്ല. ജിറ്റോയിൻ്റെ ഗെയിം പവർ, നല്ല ബോഡി ബിൽഡറൊക്കെയാണ് ജിറ്റോ. നന്നായി ക്ലാസ് എടുക്കാനും നന്നായി ബോഡി ഫിറ്റ്നസിൻ്റെ കാര്യത്തിനൊക്കെ എല്ലാം അറിയാം. പക്ഷേ ഇങ്ങനെയുള്ളൊരു കാര്യം വരുമ്പോൾ ജിറ്റോ എന്ന വ്യക്തിക്ക് അവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു, എന്തൊക്കെയോ മാറുന്നു. അത് പാടില്ല എന്നത് മത്സരാർത്ഥികളും നമ്മളും ഒന്നും ഈ കാര്യത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പം ജിറ്റോയുടെ കഥ വേറൊരു തരത്തിലേക്ക് മാറുന്നെന്നത് യാഥാർത്ഥ്യമാണ്. ഇനി രണ്ടാഴ്ച ഒരു ആഴ്ചയും കൂടി ഇവർ പിന്നെയും തുടരും. അതിനിടയിൽ ടാസ്ക് കൊടുക്കും, ക്യാപ്റ്റൻസി, അങ്ങനെ പലതര ടാസ്കുകൾ മൂലം ഇവരെ ഇങ്ങനെ ബിഗ് ബോസ് മൈൻഡ് ഗെയിം തളർത്തിക്കൊണ്ടും ഇതാക്കിക്കൊണ്ടും കളിപ്പിക്കുന്നു.
അത് വേറൊരു കളി തന്നെയായി മാറും. അങ്ങനെ ആയി ആ ഒരു എന്റർടൈൻമെൻറ്റിൽ ബിഗ് ബോസ് മുന്നോട്ട് പോയാൽ ബിഗ് ബോസ് സീസൺ 6-ന്റെ വേറൊരു തലം നമ്മൾ കാണും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് സീസണിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ വീണ്ടും വരാം. അതുവരെ നമ്മൾ ഒന്ന് പോയി വരാം. Bye forever.